മിഅ്റാജിന്റെ രാവ് വെള്ളിയാഴ്ച രാത്രിയിലും മിഅ്റാജിന്റെ സുന്ദരമായ സുന്നത്ത് നോമ്പ് ശനിയാഴ്ചയാണ് എന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. നാളത്തെ രാത്രിയിൽ നമുക്ക് അനേകം നന്മകൾ ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഉണർത്താം. നാളത്തെ രാത്രി എന്ന് പറയുന്നത് ചരിത്രത്തിന്റെ ഭാഗത്ത് ലോകത്തിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്ക് അതിമഹത്തായ ഒരു യാത്ര നടത്താൻ പ്രാരംഭം കുറിക്കുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകന്റെ ഹൃദയം തുറന്ന് അവിടുന്ന് ശുദ്ധീകരിക്കുന്ന ഒരു ചരിത്ര സംഭവമുണ്ട്. മെഹ്റാജിനോടനുബന്ധിച്ച് പ്രവാചകന്റെ ഹൃദയം അവിടുത്തെ പാവനമായ ഹൃത്തടം സംസം വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളത്തെ രാത്രിയിൽ ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. തൗബ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അസുലഭ നിമിഷമാണ് നാളത്തെ രാത്രി. മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ ആ രാത്രിയിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നു. നമുക്ക് ചെയ്യണം ഇസ്തിഗ്ഫാറിലൂടെ, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ പാപങ്ങൾ നാളത്തെ രാത്രിയിൽ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് കണ്ണമിടറി പടച്ചവനോട് ദുആ ചെയ്തുകൊണ്ട്, അള്ളാഹുവേ, റജബ് ഞങ്ങളോട് വിട പറയുകയാണല്ലോ, ഞങ്ങളുടെ പാപങ്ങളും പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം ഇന്നഹു കാന ഗഫാറാ, അസ്തഗ്ഫിറുല്ലാഹൽ അസീം ഇന്നഹു കാന ഗഫാറാ. ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ നിരന്തരം അവരുടെ ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന തൗബയാണ്. ഈ തൗബ നാളത്തെ രാത്രിയിൽ നമുക്ക് ഇസ്തിഗ്ഫാറായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് വലിയ നേട്ടം നമുക്ക് ലഭിക്കാനുണ്ട്. രണ്ടാമത്തെ കാര്യം, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജിന്റെ രാത്രിയുമായി ബന്ധപ്പെട്ട് അവിടുന്ന് പരിപാവനമായ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവാചകൻ യാത്ര ചെയ്തു. ചരിത്രം നമുക്കറിയാലോ. മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവാചകൻ പോയത് ബാറഖ്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. അള്ളാഹു തന്നെ പറയുന്നു, ആ മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയത് ബാറഖ്നാ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്ത് ധാരാളം ബറക്കത്തുകളുണ്ട്, ലിനുരിയഹു മിൻ ആയാതിനാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിക്കാനുമൊക്കെയാണ്. അതായത് ഒരുപാട് ഫലപുഷ്ടി കൊണ്ട്, ഒരുപാട് സമൃദ്ധമായ ഭക്ഷണങ്ങൾ കൊണ്ട്, ഫലപുഷ്ടി കൊണ്ട് അള്ളാഹു തആല നാടിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഗാമികളായ ഒരുപാട് പ്രവാചകന്മാരെ സന്ദർശിക്കുവാനും അവരോടൊപ്പം സംവദിക്കാനും അവരോടൊപ്പം ഇബാദത്ത് ചെയ്യാനും അവരോടൊപ്പം ദുആ ചെയ്യാനും പ്രവാചകൻ ആ സമയത്തെ വിനിയോഗിച്ചതായി ചരിത്രത്തിൽ കാണാം. നാളത്തെ രാത്രിയിൽ നമ്മിൽ നിന്ന് മൺമറഞ്ഞുപോയ നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉമ്മ വാപ്പമാർ, വേണ്ടപ്പെട്ട എല്ലാവരെയും നമ്മൾ ഓർക്കുകയും അവർക്ക് വേണ്ടി യാസീനോദി ദുആ ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പുണ്യപ്പെട്ട ഒരു കാര്യമാണ്.
മൂന്നാമത്തെ കാര്യം, ആ റജബ് മാസത്തിലെ 27-ാമത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ കാണാം, മൻ സ്വാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബിൻ, റജബ് മാസത്തിൽ നിന്നുള്ള 27-ാമത്തെ സുദിനത്തിലെ നോമ്പൊരാൾ പിടിച്ചാൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റാ, 60 മാസം അവർ നോമ്പ് അനുഷ്ഠിച്ചതിന്റെ കൂലി, നിരന്തരം 60 മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ കൂലി അള്ളാഹു അവർക്ക് കൊടുക്കുമെന്നാണ്. ഒരു വർഷം 12 മാസമാണെങ്കിൽ 60 മാസം, അതായത് 5 വർഷം നിരന്തരം നോമ്പനുഷ്ഠിച്ച കൂലി റജബിന്റെ ഈ സുന്ദരമായ സുദിനത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ കിട്ടും. അള്ളാഹുവേ, ആ വെള്ളിയാഴ്ചയുടെ രാത്രിയിൽ നമ്മൾ നിയ്യത്ത് ചെയ്യണം. റജബ് മാസത്തിന്റെ 27-ാമത്തെ ദിവസത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കാൻ നിയ്യത്ത് വെക്കുന്നു എന്ന് നമ്മൾ നിയ്യത്ത് വെക്കുകയും ശനിയാഴ്ചയുടെ പകലിൽ അൽഹംദുലില്ലാ നമ്മൾ നോമ്പുകാരായി ആ പുണ്യപ്പെട്ട ദിവസത്തോട് നമ്മൾ അനുകൂലിക്കുകയാണെങ്കിൽ.